അപ്പോൾ നമ്മുടെ ഇന്നത്തെ കസ്റ്റമർ എന്ന് വെച്ചാൽ കണ്ണൂരിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണൂർ കസ്റ്റമറുടെ തല എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് പുറത്തുനിന്ന് തന്നെ അതാ ഉത്സവം തുടങ്ങിയിട്ടുണ്ട്. കണ്ടാ, മുട്ടൻ മുട്ടൻ വലിയ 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 പേന. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? നീ ഓടുന്നുണ്ടോ? നിക്കടാ അവിടെ. ഫുള്ള് ഇങ്ങനെ നെറ്റി മുതൽ കവർ ചെയ്ത് മൊത്തത്തിലുണ്ട്. കഴിക്കാം. മുടിയെല്ലാം മുറിച്ചു കളഞ്ഞല്ലേ? സന്തോഷമായല്ലോ?
തൃപ്തിയായല്ലോ.
ഓഹോ, അടിപൊളി. ഇത് വരുന്നില്ല. തലയിലെ പൊട്ടിയല്ലേ മോളെ? നല്ല സ്മെല്ലുണ്ട്. എന്നും ഹോസ്പിറ്റലിൽ പോക്കല്ലേ? എന്നിട്ടൊരു മാറ്റം ഇല്ലല്ലോ. ഈ കമൻറ്റിൻ്റെ അടി വരുന്ന പോലെ ഐവര ഷാമ്പു മേടിച്ചാൽ മതി, ഒറ്റ ദിവസം കൊണ്ട് മാറും, ഒറ്റ ദിവസം കൊണ്ട് മാറി. എന്താ ഒറ്റ ദിവസം കൊണ്ട് മാറുന്നത്? പേൻ മാറിയാ മാറി അല്ലേ? പിന്നെ ആ സാധനം ഇവിടെ ഇരിക്കുകയല്ലേ, അത് വിരിഞ്ഞിറങ്ങത്തില്ലേ? ബുദ്ധി ഇല്ലാത്തതാണോ അതോ ഇല്ലാത്തതായിട്ട് അഭിനയിക്കുവാണോ എന്ന് എനിക്കറിയത്തില്ല. പേൻ കണ്ടോ? കണ്ടോ? കാണുന്നുണ്ടോടി?
കാണുന്നുണ്ട്.
മോളെ, നിന്റെ തലയിലുള്ളതേ വലിയ പേന കേട്ടോ. വലുതെന്ന് വെച്ചാൽ നിന്റെ അത്രയുണ്ട് സംഭവം.
നിന്നെ പോലെ വലുത്.
എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം ഒരു സൈസ്. ഇതിൻ്റെ സൈസ് ഉണ്ടോ?
ഓടി ഓടി എങ്ങോട്ടാണ് സാറ്?
ഈ ഒരു പേൻ്റെ സൈസ് കണ്ടോ? ആ, ഈ സൈസുള്ള പേന് ഇവളുടെ ബ്ലഡ് മൊത്തം ഊറ്റി കുടിച്ചിട്ട് ഇവക്ക് ബ്ലഡ് കേറ്റലാണ് ഹോസ്പിറ്റലിൽ പോയിട്ട്. മനസ്സിലായോ? ഈ സൈസുള്ള ഒരു കുന്നോളം പേനുണ്ട് ഈ തല നിറച്ച്.
യക്ഷിയും കൊതുകും മാത്രമല്ല,
ഈ പേനും ചോര കുടിക്കും. മനസ്സിലായോ? ചോര കുടിച്ച് തീർത്തിട്ട് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ബ്ലഡ് അവിടെ ശരീരത്തിലോട്ട് തിരിച്ചു കയറ്റുകയാണ്. അതാണ് അവസ്ഥ. അതാണ് നമ്മളിവിടെ വരുന്ന എല്ലാവരോടും സോറി, അത് നമുക്ക് എടുക്കണ്ടല്ലേ, കുഴപ്പമില്ല.
അത് അതിലോട്ട് ഇട്ട് കൊടുത്തോ.
അതാണ് നമ്മളിവിടെ വരുന്ന എല്ലാവരോടും ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്തോ കൗണ്ടൊക്കെ കറക്റ്റ് ആണോ എന്ന് നമ്മൾ ചോദിക്കുന്നതിൻ്റെ കാരണമേ ഇത് തന്നെയാണ്. കണ്ടോ? നോക്കി, ഡാൻഡ്രഫ് ഉണ്ട്. കണ്ടോ? പേൻ കണ്ടോ? ഫുള്ള് പേന. കുറച്ചൊരു സൂം ചെയ്ത് കാണിച്ചേ.
കണ്ടോ, വേദന എടുക്കുന്നുണ്ടോടാ ഇങ്ങനെ പിടിക്കുമ്പോൾ? വേദന എടുക്കുന്ന കാരണം എന്താണെന്നറിയോ? എനിക്കിത് തൊടാനോ കാണാനോ ഒന്നും പറ്റുന്നില്ല, മനസ്സിലായോ? നിറച്ച് പേന മോളെ, ഇത് ഫുള്ള് പേന. അതായത് നമുക്ക് ഇവളുടെ തലയോട്ടി ഒന്നും കാണാൻ പോലും പറ്റുന്നില്ല ഇതിങ്ങനെ ആയിട്ട്. നോക്ക്, കണ്ടോ? ഇതാ അഞ്ചും പത്തെണ്ണമൊക്കെ ഒരുമിച്ച് കയറിയിരിക്കുക. കണ്ടോ? എന്തായാലും തലയിൽ മാത്രമേ പൊട്ടിയിട്ടുള്ളൂ അല്ലേ? അല്ല, ഇവിടെ എല്ലാം പൊട്ടിയായിരുന്നല്ലേ? ഇവിടെ പൊട്ടി. കുറേ കഷ്ടപ്പെട്ടല്ലേ? എത്ര നാളായി?
ഒരു വർഷമായി.
ഒരു വർഷം കൊണ്ട്. മുടി മൊത്തം നീ തുണ്ട് തുണ്ടാക്കിയതാ ഇതൊക്കെ?
3 വർഷം.
അമ്മ മുറിച്ചു തന്നെയാ? ഇതിപ്പോ ഒന്നും ഇല്ലല്ലോടാ. കുറെ കഷ്ടപ്പെട്ടല്ലേ? ഉറങ്ങാൻ പറ്റുന്നുണ്ടോ നിനക്ക്?
ഗുളിക കഴിക്കും, ഗുളിക കഴിക്കും.
ഉറക്ക ഗുളിയാ? സത്യമായിട്ടും
ആ, ചൊറിയാണ്ടിരിക്കാൻ, പിന്നെ മയങ്ങാൻ. എടീ, രാത്രി ചോര ഒലിക്കും ഇവിടുന്ന് ഇങ്ങനെ.
ഓ.
രാവിലെ സ്കൂളിൽ പോകാനും കഴിയില്ല. ഇത് വൃത്തിയാക്കണം.
തരണ്ട.
എന്തിനാ കരയുന്നത്? ഇന്ന് നമ്മളിതെല്ലാം പൊളിയാക്കിയിട്ടല്ലേ വീട്ടിൽ പോകുന്നത്. നാളെ തൊട്ട് ഒരു ഗുളികയുടെ ആവശ്യമില്ല മോക്ക് ഉറങ്ങാൻ, കേട്ടാ?
നോക്ക്. ഡേ ഡേ, നീ നോക്കറാ.
ആരും അടുപ്പിക്കൂല.
ഏ,
ആരും എന്നെ അടുപ്പിക്കൂല.
അതെന്താ അവരോട് പോവാൻ പറ, നമ്മളെ കളിയാക്കുന്നവരോടൊക്കെ പോവാൻ പറ. ഇനി അടുപ്പിക്കും എല്ലാവരും കേട്ടാ. ഞാൻ അടുപ്പിക്കുന്നില്ലേ? ഇതാ ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചില്ലേ, പിന്നെ എന്തിനാ കരയുന്നേ?
എന്താ?
ഏ മോളെ, ഡാ,
പോട്ടെ, കരയാതെ.
നമുക്ക് കരയാ. നമുക്ക് ഇന്ന് മൊത്തം ഇത് ക്ലിയർ ആക്കിയിട്ട് പോവാം. ഏ കേട്ടാ? കരയല്ലേ, ചക്കര കുട്ടിയല്ലേ.
നമ്മളെ അടുപ്പിക്കാത്തവരല്ലേ നമുക്ക് വേണ്ടവരെ. എന്തുവാ നമുക്ക് വേണ്ട?
എന്ത് പ്രശ്നത്തിലും നമ്മുടെ കൂടെ നിൽക്കുന്നവരെയാ.
നമ്മുടെ കൂടെ നിൽക്കുന്നവരല്ലേ നമുക്ക് വേണ്ടേ, അല്ലേ? നമ്മളിങ്ങനെ ഒരു കാര്യം വന്നെന്ന് പറഞ്ഞാൽ നമ്മളെ അകറ്റി നിർത്തുന്നവരെ നമുക്ക് വേണ്ട അവരെ. മനസ്സിലായാ? കരയണ്ടട്ടാ, ഞാൻ മൊത്തം റെഡിയാക്കി അടിപൊളിയാക്കിയിട്ട് പോയാലോ കേട്ടാ. നീ കരയല്ലേ. ഇനി നമ്മളെ അകറ്റി നിർത്തിയില്ലേ, അവരുടെ അടുത്ത് പോയിട്ട് ഇതെല്ലാം കാണിച്ചു കൊടുക്കണം. മനസ്സിലായാ?
എന്നിട്ട് നമ്മൾ അവരെ അകറ്റി നിർത്തണോ? നമ്മുടെ അടുത്തേക്ക് വരില്ലേ?
നമ്മളെ ഇനി പിന്നെ അവര് നമ്മുടെ അടുത്തോട്ട് വരത്തില്ലേ? അപ്പൊ നമുക്ക് ഇത് നമ്മുടെ കുറ്റം കൊണ്ടാണോ വരുന്നത്?
ഇത് കുറ്റമല്ല മോളെ.
അല്ലല്ലോ. മനസ്സിലായോ?
ശ്ശോ.
ഓക്ക് വളർച്ചയുള്ളു, ബുദ്ധി ഇല്ലാത്തോണ്ട് കേട്ടാ.
ചൊറിയുമ്പോ പൊടി പോവും, പൊടി പോവും.
ഓ ഞാനിപ്പൊ പൊടിയായി പേനായി എനിക്കൊരു കുഴപ്പമില്ലല്ലോ. ഞാൻ നിന്നെ ചേർത്ത് നിർത്തിയില്ലേ? അതേപോലെ എല്ലാവരും ഇവിടെ ഉള്ള എല്ലാവരും ഉണ്ടല്ലോ. മനസ്സിലായാ? നമുക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. എൻ്റെ മോള് കരയല്ലേ കേട്ടാ. ഇതെല്ലാം മാറ്റി നമുക്കിന്ന് അടിപൊളിയായിട്ട് പോണം ഇവിടുന്ന്. ഇനി ഉറക്ക ഗുളിക കഴിക്കണ്ട ഉറങ്ങാന്. മനസ്സിലായാ? മുടിയൊക്കെ വളർത്തണ്ടേ നമുക്ക്? കരയല്ലേ, കരയല്ലടാ. പോട്ടെ, നമുക്ക് നമ്മുടെ വിഷമമെല്ലാം ഇവിടെ തീർത്തിട്ട് ഹാപ്പി ആയിട്ട് പോവാ അല്ലേ കണ്ണൂരോട്ട്? അല്ലേ? അതെല്ലേ, ഒരാൾക്കൊരവസ്ഥ വരികയെന്ന് വെച്ചാൽ അത് നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഒന്നല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായോ? ഇതിൻ്റെ ഇപ്പൊ കമൻറ്റിൽ തന്നെ ആയാലും തീയിട്ട് കത്തിച്ചാൽ മതി അങ്ങനെയൊക്കെ പറയുന്നില്ലേ നിങ്ങൾ? തീയിട്ട് കത്തിക്കാനാണ് അവർക്ക് വീട്ടിൽ നിന്ന് കത്തിച്ചാൽ പോരെ, എന്തിനാണ് ഇത്രയും ദൂരം വരുന്നത്? കുറച്ചുകൂടെയൊക്കെ മാന്യമായിട്ടും മര്യാദയായിട്ടൊക്കെ സംസാരിക്കാൻ പഠിക്കണം എല്ലാവരും. ഇപ്പം ഇവളുടെ നല്ല മിക്ക ബന്ധുക്കളും ഇങ്ങനെയൊക്കെ തന്നെയാണ്, കൂട്ടുകാരും. മിനിഞ്ഞാന്ന് വന്ന കൊച്ച് എന്തൊരു കരച്ചിലായിരുന്നു കൂട്ടുകാരൊക്കെ കളിയാക്കി എന്ന് പറഞ്ഞിട്ട്. എന്ത് മക്കളെ വളർത്തുന്ന ഇങ്ങനെ പറഞ്ഞും ശീലിപ്പിക്കണം. പിള്ളേരെ കളിയാക്കുകയല്ല വേണ്ടത്, അവരെ ചേർത്ത് നിർത്താൻ പഠിപ്പിക്കണം. ഏതൊരു ആപത്ത് ഘട്ടത്തിലും നമ്മൾ അവരെ ചേർത്ത് നിർത്തണം. പറയോ, എനിക്ക് ദേഷ്യമാണ്. അപ്പൊ ശരി, ഞങ്ങൾ ഇവളെ കളിയാക്കിയ എല്ലാവരോടും കൂടി പറയാണ്, ഞങ്ങൾ അടിപൊളിയായിട്ട് ഈ മുടി തിരിച്ച് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു.
അതിനുള്ള മറുപടി.
നോക്കിക്കോ, നിങ്ങൾക്കുള്ള മറുപടി ഏത് കേട്ടോ, അല്ലേ ബാബേ? ആ, ഇനി ഇവളെ അകറ്റി നിർത്തില്ല, അവരൊക്കെ ഇങ്ങോട്ട് വരണ്ട കേട്ടോ, ഞങ്ങൾക്ക് വേണ്ട നിങ്ങളെ ആരെയും, അല്ലേ മോളെ? ആ നോക്കിക്കോ. അപ്പൊ നമുക്കിതെല്ലാം റെഡിയാക്കിയിട്ട് കാണാം, കാണിച്ചു തരാം ഞങ്ങൾ. പോ.
കരയണ്ട കേട്ടോ. അപ്പൊ നമ്മൾ കണ്ണൂരിൽ നിന്ന് വന്ന കസ്റ്റമർ ഇല്ല, നമ്മളെ കുഞ്ഞു പാത്തു. ഞാൻ കുറേ കരഞ്ഞു, എല്ലാം കഴിഞ്ഞു. പക്ഷെ ഞങ്ങൾ അവളുടെ തല ഫുള്ള് ക്ലീൻ ആക്കി. ഓള ഇതെന്ന് വെച്ചാൽ ഓളെ ആരും അടുപ്പിക്കുന്നില്ല എന്നായിരുന്നു. ഇനി ഓളെല്ലാവരും അടുപ്പിക്കും. കാണാ വാ, നോക്ക് നോക്ക്, ഓളെ മുടി നമ്മൾ ഇത് മൊത്തത്തിൽ കളഞ്ഞ് ക്ലീനാക്കി. നിങ്ങൾ കണ്ടല്ലേ, ഇതാ ഇവിടെ നിന്ന് തുടങ്ങിയ സാധനം. ഇനി ഇത് ഡാൻഡ്രഫിൻ്റെ ഉള്ളു, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അവൾ എടുത്തിട്ടില്ല. ബാക്കി ഫുള്ള് നമ്മൾ സെറ്റാക്കി. അത് മാത്രമല്ല നോക്ക്, നിങ്ങളെല്ലാവരും കണ്ടല്ലായിരുന്നോ? അതാ ഇത് മൊത്തം അവളുടെ മുറിച്ച് കളഞ്ഞ മുടിയെല്ലാം. ബാ കാണിച്ചു തരാം. ഇതെല്ലാം ബോയ്ക്കട്ട് അടിച്ചിരിക്കുമായിരുന്നു കണ്ടോ, ഫുള്ളായിട്ട് മുറിച്ച് കളഞ്ഞ്. പക്ഷേങ്കിൽ ഞങ്ങളുടെ കുട്ടി ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ? പറ, വാ തുറന്ന് പറ.
ആ,
എന്ന് വെച്ചാൽ ഫുള്ള് പോയി കേട്ടോ, മൊത്തത്തിൽ ഞങ്ങൾ ക്ലീൻ ചെയ്ത്. എങ്ങനെയുണ്ട് ഫീലിംഗ്? എങ്ങനെയുണ്ട്?
ഹാപ്പി, സമാധാനായി.
ഹാപ്പി, സമാധാനായി. ഇനി ഉറങ്ങാം അല്ലേ? ഉറക്ക ഗുളിക വേണ്ട. ഇന്നലെ രാത്രി ഉറങ്ങിയില്ല നല്ലോണം, എണീക്കാനേ തോന്നിയില്ല പോലും ഇന്നലെ. ഹാപ്പി അല്ലേ?
ഭയങ്കര.
അതറിഞ്ഞാൽ മതി. പിന്നെ നമ്മളാണെങ്കിൽ ഓക്ക് ഉള്ള മുടിയിൽ നമുക്ക് നാനോപ്ലാസ്റ്റി ചെയ്ത് വിട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ മുടി പെർമനൻറ്റ് പ്രോട്ടീനും കൂടെ ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്ക് സംഭവം കുറച്ച് മുടി പെട്ടെന്ന് വളരണം, പിന്നെ അവൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈസി അല്ലേ? എന്തുകൊണ്ടും ഞങ്ങളുടെ കുട്ടി ഭയങ്കര ഹാപ്പിയാണ്, ഹാപ്പി കുട്ടിയായി. ഞാൻ ആഫ്റ്റർ കെയർ ഒക്കെ തന്നിടാം, അതേപോലെ പറയുന്ന പോലെ തന്നെ സൂക്ഷിക്കണം. നീ കളിയാക്കാറ് മുമ്പിൽ പോയിട്ട് താണ്ടറാ എൻ്റെ മുടി നോക്കടാ അല്ലേ?
ഉം.
ഓ ഇന്നൊന്ന് ചിരിച്ചു കണ്ടത് കള്ളിപ്പാത്ത്. കരയുവാണോ ചിരിക്കുവാണോ നീ?
ഏ, ചിരിക്ക്.
എൻ്റെ മോള് ഭയങ്കര ഹാപ്പിയാള്.
ഭയങ്കര ഹാപ്പിയാ.
ഇന്ന് പോവാനോ നാളെ പോവാനോ?
നാളെ രാവിലെ.
നാളെ രാവിലെ പോന്നല്ലേ? നമ്മളെ മറക്കുവാ?
ഏ.
മറക്കാൻ പറ്റത്തില്ല അല്ലേ? ഒരു പാർട്ടായല്ലേ?
ഉം.
അപ്പോൾ അവൾ ഹാപ്പിയാണ്, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി അടുത്ത കസ്റ്റമർ വെയിറ്റിംഗ് ആണ്. അപ്പം പിന്നെ കാണാം അല്ലേ? നമുക്ക് ഇങ്ങനെ കാണണ്ട, പിന്നെ കാണണം, വേറെ രീതിക്ക് കാണണം, അടിപൊളിയായിട്ട് പഠിക്കണം.
ഏ, ഇൻഷാ അല്ലാ.
ഇനി സ്കൂളിലൊക്കെ പോകാമല്ലോ അല്ലേ?
ഉം.
ഇനി ചോര വരത്തില്ല, ഉറക്കം അടിപൊളിയായിരിക്കും, ചൊറിച്ചിലില്ല അല്ലേ?
ചൊറിച്ചിലില്ല. പൊട്ട്.
ഓ ഭയങ്കര റിലീഫായല്ലേ? എങ്ങനുണ്ട് എങ്ങനുണ്ട് ഫീലിംഗ്? എങ്ങനുണ്ട്
എന്തെല്ലാം പുതിയ ജീവിതം കിട്ടിയ
പുതിയ ജീവിതം? ഇനി ഈ ജീവിതം സൂക്ഷിക്കണം കേട്ടാ, പറയുന്ന പോലെ തന്നെ ചെയ്യണേ, ഹാപ്പി ആയിട്ടിരിക്കണം. നോക്ക്, എന്തെങ്കിലും വിഷമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഫോൺ എടുക്കുക, വിളിക്കുക, പറയുക, കേൾക്കാൻ ഞാനുണ്ട് ഇവിടെ കേട്ടാ. ഇനിയിപ്പോൾ ആരും എന്താ പോകുമെന്ന് പറഞ്ഞ് അകറ്റത്തില്ലല്ലോ. പക്ഷെ നമ്മൾ അകറ്റണം. ആരെയാണെന്നറിയോ? നിന്നെ മാറ്റി നിർത്തില്ലേ, നിന്റെ സങ്കടപ്പെട്ട നിമിഷത്തിൽ മാറ്റി നിർത്തില്ലേ, റിവെഞ്ച്.
റിവെഞ്ച് എടുക്ക.
പക്ഷെ ഓവറായിട്ട് വേണ്ട, എന്നാലും ചെറിയൊരു രീതിക്ക് നമ്മൾ അവരെ മാറ്റി നിർത്തണം. എന്താണെന്നറിയോ, നമുക്ക് അങ്ങനെയുള്ളവരെ വേണ്ട. നമ്മുടെ ഒരു വിഷമഘട്ടത്തിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരല്ലേ നമുക്ക് വേണ്ടത്.
അപ്പൊ നിനക്ക് അത്രയും മനസ്സ് വിഷമിച്ചിട്ടാണല്ലോ ഈ ആരാന്ന് പോലും അറിയാത്ത ഫസ്റ്റ് ടൈം കാണുന്ന എന്നോട് പറയണമെങ്കിൽ അത്രത്തോളം വിഷമമുണ്ടല്ലോ എൻ്റെ മനസ്സിൽ, അല്ലേ? ഇപ്പൊ എല്ലാം ഒരു കോൺഫിഡൻസ് ആയില്ലേ, അല്ലേ?
ഇല്ല.
അതാണ്. വാ, കെട്ടിപ്പിടിക്കാം, വിളിക്കണം കേട്ടാ. ഹാപ്പി ആയിട്ടിരിക്കണേ. നീ കരയരുത്. പിന്നെ ആ വിഷമോ കാര്യങ്ങളൊക്കെ വരുമ്പോ മൈന മൈന എന്തിനും ഏതിനും മൈന.
വിളിച്ച് പറയണേ. മൈന.
അപ്പൊ കാണാം അല്ലേ? പൊക്കോ. Bye. Thank you very much. Happy ആയിട്ടിരിക്കട്ടാ. എന്തെങ്കിലും വിഷമോ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ എന്നെ വിളിച്ചോട്ടാ.
ഉറക്കത്തിൽ പറയണം.
നിന്നെ കേൾക്കാൻ ഞാനുണ്ട് കേട്ടാ.